Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ചോദിച്ച ഞങ്ങളുടെ ലവ് സ്റ്റോറിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു അടുത്ത ആഴ്ച ഇടും, നാളെ ഇടും, അടുത്ത മാസം ഇടും, ഫെബ്രുവരി 14-ന് ഇടാന്ന് ഞാൻ Q&Aയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറ്റുവാണെങ്കിൽ ഇടുമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. പക്ഷെ അതിനുള്ളൊരു സമയമോ സന്ദർഭമോ ഒന്നും ഒത്തു വരാഞ്ഞതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം അതിനായിട്ടുള്ളൊരു മൂഡ് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ വീഡിയോ എടുക്കാനായിട്ട് ഇരുന്നതാണ്. സമയം ഇപ്പം ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേക്കും എന്തായാലും ഇരുട്ട് വീഴും. അപ്പം അതിൻ്റേതായ ചെറിയ ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാകും. അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ ഫാൻ ഇട്ടിട്ടുണ്ട്, ഓഫാക്കിയിട്ടില്ല. ഇപ്പോഴത്തെ ചൂടിന് ഫാൻ ഇടാതെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത് നടക്കുന്ന കാര്യമല്ല. വിയർത്തൊലിച്ച് ഞങ്ങളൊരു പരുവാകും. അതുകൊണ്ട് ഞാൻ ഫാൻ ഓഫാക്കിയിട്ടില്ല. എന്നാലും എൻ്റെ മാക്സിമം സൗണ്ടിൽ ഞാൻ പറയാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ LOVE STORY പറയാൻ തുടങ്ങിയാൽ ചിലപ്പോൾ ഒറ്റ വീഡിയോയിലെ 2 വീഡിയോ അവസാനിക്കുന്നതല്ല. കാരണം 6 വർഷത്തെ നീണ്ടൊരു കഥയാണ് ഇവിടെ പറയാനുള്ളത്.
മാക്സിമം 6 വർഷത്തെ കഥ ചുരുക്കി നമ്മൾ പറയും.
എത്രത്തോളം ചുരുക്കം അത്രത്തോളം ചുരുക്കിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്.
ചുരുക്കാൻ പറ്റും അത്രത്തോളം ചുരുക്കി പറയും.
ചിലപ്പം പാർട്ട് 2 കൂടെ കാണും. ലെങ്ത് ഓവറാണെങ്കിൽ ഞാനത് പാർട്ട് 2 ആക്കി അപ്ലോഡ് ചെയ്യാം. ഇതിൽ ഞങ്ങൾ പറയാൻ പോകുന്ന കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ വീട്ടുകാർക്ക് അറിയാവുന്നതും അറിയാത്തതുമായിട്ടുണ്ട്. എന്നാലും ഞങ്ങളുടെ മാക്സിമം സത്യസന്ധമായി ഞങ്ങളുടെ LOVE STORY ഞങ്ങളിവിടെ പറയുന്നതായിരിക്കും. ഞങ്ങളുടെ അഫെയർ സ്റ്റാർട്ട് ചെയ്യുന്നത് 2018-ലാണ്. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് 10ലെ എക്സാം എഴുതി നിൽക്കുന്ന ആ ഒരു വെക്കേഷൻ ടൈമിലാണ് സംഭവം. ഞങ്ങളുടെ അഫെയർ തുടങ്ങിയത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് ഞങ്ങൾ ഫസ്റ്റ് ചാറ്റ് തുടങ്ങിയത്. ഫസ്റ്റ് തന്നെ ചാറ്റ് ഞങ്ങൾ തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീട് ആലപ്പുഴയിലാണ്, അപ്പം ഷിനാജിൻ്റെ വീട് പാലക്കാടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ ഞങ്ങൾ ചാറ്റ് തുടങ്ങി. ഒരു മാസത്തോളം നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു കേട്ടോ. അങ്ങനെ വാട്സപ്പ് നമ്പറൊക്കെ രണ്ടുപേരും തമ്മി തമ്മി കൊടുത്തു. പിന്നെ വാട്സപ്പിലായി ചാറ്റ് മുഴുവനും. അങ്ങനെ ഒരു മെയ് 1-ലാണ് ഞങ്ങൾ ചാറ്റ് തുടങ്ങുന്നത്. മെയ് അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഷിനാജ് എന്നെ പ്രൊപ്പോസ് ചെയ്ത് ചാറ്റ് ചെയ്ത് പരസ്പരം ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തമ്മിൽ തമ്മിൽ ഒന്നും ഞങ്ങൾ പറയാത്തതായിട്ടില്ല. ഫാമിലി ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കും ചെറിയൊരു ഇഷ്ടമൊക്കെ അങ്ങോട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ഷിനാജ് എന്നെ ഇങ്ങോട്ട് പ്രൊപ്പോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ. അപ്പം ഞാനത് പുള്ളിക്കാരനോട് തുറന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ മെയ് എൻഡിങ് ആയപ്പോഴത്തേക്കും എന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞ് അന്ന് വൈകുന്നേരം തന്നെ ഞാൻ തിരിച്ചിഷ്ടം, അന്ന് വൈകിട്ട് തന്നെ ഞാൻ ഓക്കെ എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞു.
അന്ന് വൈകുന്നേരം തന്നെ ഓക്കെ എന്ന് പറഞ്ഞു.
വേറെ ഒന്നും
അല്ല, ഫസ്റ്റ് അങ്ങനെയല്ല പറഞ്ഞത്. ഫസ്റ്റ് എന്താ പറഞ്ഞാ പിന്നെ നമ്മള് ലോങ് അല്ലേ, അതൊന്നും നടക്കൂല.
അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ തന്നെ പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു ഓക്കെ വേണ്ട, ഞാൻ പറഞ്ഞു മറന്നോട്ടെ, കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അന്ന് ആ ജസ്റ്റ് പറഞ്ഞ ഉടനെ കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ആ ഓക്കെ ആണ് എന്നുള്ളൊരു മൈൻഡ്.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും ലോങ് ആണ്, ഇത്രയും ദൂരത്തേക്ക് എന്തായാലും എന്നെ കല്യാണം കഴിപ്പിക്കത്തില്ല, 100% ഉറപ്പുള്ള കാര്യമാണ്.
അപ്പൊ തന്നെ മെസ്സേജ് അയച്ചു.
പിന്നെ ഞാൻ എന്നെക്കാട്ടി നല്ലൊരു പെണ്ണിനെ തനിക്ക് വേറെ കിട്ടും, ആ ഒരു ഡയലോഗും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ ആ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഷിനാജ് പറഞ്ഞു ഓക്കെ, എനിക്ക് ജസ്റ്റ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ടെങ്കിൽ വേണ്ട, കളഞ്ഞേക്ക്, നമുക്ക് ഫ്രണ്ട്സായിട്ട് തന്നെ മുന്നോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിലൊരിത്, അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ് തന്നെയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തുടങ്ങിയതാണ് ഇപ്പൊ ഇവിടെ വന്ന് അവസാനിച്ച് നിൽക്കുന്നത്. ജസ്റ്റ് ഞങ്ങൾ ഫോട്ടോയിൽ കൂടെ അല്ലാണ്ട് രണ്ടുപേരും പരസ്പരം നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 3 മാസത്തോളം ഞങ്ങൾ ചാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. ഞങ്ങൾ പ്രൊപ്പോസ് ചെയ്ത് തമ്മി തമ്മി ഇഷ്ടമാണെങ്കിലും ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. ഷിനാജ് ആ സമയത്ത് എറണാകുളത്ത് നിന്നിട്ട് ഒരു കോഴ്സ് പഠിക്കുമായിരുന്നു. അപ്പോൾ ആലപ്പുഴയ്ക്ക് വരാൻ ഭയങ്കര ഈസിയാണല്ലോ. അപ്പം എന്താ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ചാൻസ് ഒത്തു കിട്ടി. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഇത്താടെ കല്യാണമായിരുന്നു, ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണമായിരുന്നു. അപ്പോഴത്തേക്ക് ആലപ്പുഴ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കല്യാണം ഉണ്ട്, ഞാനവിടെ വരുന്നുണ്ട്, പറ്റുമെങ്കിൽ നമുക്ക് വന്നാൽ നേരിട്ട് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ പറയേണ്ട താമസം പുള്ളിക്കാരനെ ഓക്കെ പറഞ്ഞ് കല്യാണത്തിൻ്റെ അന്ന് വേറൊരു ഫ്രണ്ടിനെ കൂട്ടിയിട്ട് എന്നെ കാണാൻ വന്ന് അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ കൊടുക്കാം. അതാണ് ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റ്. അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇഷ്ടമാണെന്ന് തമ്മി തമ്മി പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. നേരിട്ട് കണ്ടപ്പോഴത്തേക്കും എൻ്റെ കയ്യും കാലും കിടന്ന് വിറക്കുമായിരുന്നു. ഷിനാജൻ്റെ അടുത്ത് വരുമ്പോഴൊക്കെ ഞാൻ വർത്താനം പറയേണ്ട ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കുമായിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ് ഞാൻ ഇത്രയും ദൂരം വന്നത് കണ്ട് എന്തായാലും ഒക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇവളിങ്ങനെ ഒഴിഞ്ഞു മാറി പോവാണെ, ഞാൻ തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവൾ എന്നോട് വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ചെന്ന് സംസാരിച്ച് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത് ഫുഡെല്ലാം കഴിച്ചിട്ട് അങ്ങനെ ഷിനാജ് തിരിച്ചു പോയി. അങ്ങനെ അപ്പോഴാണ് ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റ്.
ഫസ്റ്റ് മീറ്റ്
അങ്ങനെ അത് കഴിഞ്ഞ് ഷിനാജ് റിട്ടേൺ എറണാകുളം തന്നെ പോയി. എറണാകുളത്ത് അപ്പോഴും കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സെക്കൻഡ് ഞങ്ങൾ കാണുന്നത് ആ ഒരു ഫസ്റ്റ് മീറ്റിന് ശേഷം ഒരു 3-4 മാസത്തിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ കാണുന്നത്. ആ കാണലിൻ്റെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ എറണാകുളത്ത് ഞാനും എൻ്റെ ഉമ്മായും പിന്നെ എൻ്റെ 2-3 കസിൻസൊക്കെ ഉണ്ടായിരുന്നു. ഒരാവശ്യത്തിന് വേണ്ടി ഞങ്ങൾ പോയതാണ്. അപ്പം പുള്ളിക്കാരൻ എറണാകുളത്തുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ എറണാകുളത്ത് വരുന്നുണ്ട്, പറ്റുമെങ്കിൽ നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നീ എവിടെയാണ് വരുന്നത്, ലൊക്കേഷൻ ഇട്ടാൽ മതി, ഞാൻ അവിടെ വരാം. എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്ത് ഞാൻ സ്ഥലത്ത് എറണാകുളത്തെത്തി പുള്ളിക്കാരനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും ഒരു ഫ്രണ്ടുമായിട്ട് വന്ന് ഞാനൊരു ടെക്സ്റ്റൈൽസിൽ നിൽക്കുവാണ്, ടെക്സ്റ്റൈൽസിൻ്റെ വാതിക്കെ. അപ്പോൾ പുള്ളി കുറച്ച് ദൂരെ മാറി അവിടെ നിന്ന് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഞങ്ങൾക്ക് പോയി അടുത്ത് നിന്ന് സംസാരിക്കാൻ പറ്റത്തില്ല, ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, ഒന്നിനും പറ്റാത്ത അവസ്ഥ. കാരണം വീട്ടുകാർ കൂടെ ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ആ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ പോയിരുന്നു. ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോഴത്തേക്കും ഞാനിരുന്ന ചെയറിൻ്റെ, ഞാൻ ഇവിടെയാണെങ്കിൽ നേരെ ഇവിടെ വന്നിരുന്ന് കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന്, ഒരുമിച്ചല്ല, ഞാനിവിടെ ഒരു ഹോട്ടലിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഒരു ഹോട്ടലില്
ഒരു അക്ഷരം പോലും ഞങ്ങൾ നേരിട്ട് മിണ്ടിയില്ല.
എന്താ ഒരു ഫോട്ടോ എടുത്തില്ല, ഒന്നിനും പറ്റിയില്ല. ജസ്റ്റ് അപരിചിതരെ പോലെ കണ്ട് അങ്ങനെ പിരിഞ്ഞു. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം വരുന്നത് ബസ് സ്റ്റോപ്പിൽ വെച്ചാണ്. അതായത് ഞാൻ പഠിക്കുന്ന സ്കൂളിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറി ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അത്ര എറണാകുളത്ത് നിന്ന് അത്രയും ദൂരം, ഏകദേശം എത്ര സമയത്തായിരുന്നു? 3 മണിക്കല്ലേ?
3 മണിക്കൂർ,
ഒരു 3 മണി 4 മണി. എൻ്റെ സ്കൂൾ പ്ലസ് 2-ൽ ഞാൻ പഠിക്കുവാണ്. അപ്പം പ്ലസ് 2 അല്ലേ, പ്ലസ് 1 പഠിക്കുവാണ്. സ്കൂള് വിടുന്ന ആ ഒരു ടൈമിൽ എന്നെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ്.
2-3 മണിക്കൂർ, 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ബസ് സ്റ്റോപ്പിൽ.
3 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് ആകെ 5 മിനിറ്റാണ് എന്നെ കണ്ട് സംസാരിച്ച് നിന്നത്. അപ്പോഴൊക്കെ അതിന് ഭയങ്കര വാല്യൂ ആണ്. എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതി, 5 മിനിറ്റ് എങ്കിൽ 5 മിനിറ്റ്, എത്ര കഷ്ടപ്പെട്ട് വേണേലും വരാൻ ഭയങ്കര താല്പര്യമുള്ളൊരു സമയമാണല്ലോ, തുടക്കമാണല്ലോ. അങ്ങനെ സ്കൂള് വിട്ട് സ്കൂളിൻ്റെ അവിടെ നിന്ന് ബസ് കയറി, സ്കൂളിൻ്റെ അവിടെ നിന്ന് ഒരു 3-4 സ്റ്റോപ്പ് മാറിയിട്ടാണ് ഷിനാജ് നിൽക്കുന്നത്. അവിടെ വന്ന് ഞാൻ ഇറങ്ങിയിട്ട് ഞങ്ങൾ കണ്ട് വെറും 5 മിനിറ്റ് അല്ലേ, 5ഓ 10ഓ മിനിറ്റ്, അതിൽ കൂടുതൽ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല.
5 മിനിറ്റ്.
അന്ന് വന്നപ്പോഴത്തേക്കാണ് എനിക്കൊരു മോതിരം ഇട്ടിട്ട് പോയത്. ഒരു സിൽവറിൻ്റെ റിങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ വന്നത്. അപ്പോൾ അതെൻ്റെ കയ്യിലിട്ടിട്ട് പോയി. അത് മൂന്നാമത്തെ കാണലിനാണ് കേട്ടോ ആ സംഭവം നടക്കുന്നത്. പിന്നെ ആ വരവ് വന്നിട്ട് പിന്നെ എന്നെ കാണാൻ വരുന്നത് എൻ്റെ ബർത്ത്ഡേക്കാണ്. ബർത്ത്ഡേക്ക് വന്നിട്ട് ഒരു കപ്പൊക്കെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഫോട്ടോ തെളിഞ്ഞു വരുന്നത്. ആ സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു.
ട്രെൻഡിങ് ആയിട്ടില്ല.
ഭയങ്കര കഷ്ടപ്പെട്ടാണ് പുള്ളിക്കാരൻ അത് ഒപ്പിച്ചത്. അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ റിലേഷൻ അങ്ങനെ നീണ്ടുപോയി. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് ഇൻസിഡൻ്റ് ഉണ്ട്. പക്ഷെ അതൊന്നും പറയാൻ നിന്നാൽ വീഡിയോ ഒക്കെ നല്ല ലെങ്ത് കൂടും. അതുകൊണ്ട് മാക്സിമം ഞാൻ ചുരുക്കിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ അഫെയർ ഇങ്ങനെ നീണ്ടു പോകുന്നെങ്കിലും ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടിൽ അറിയത്തില്ലായിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടിൽ ഏകദേശം ഒരു വർഷമൊക്കെ ആയപ്പോഴല്ലേ അറിഞ്ഞത്, ഒരു വർഷമൊക്കെ ആകാനായപ്പോഴാണ് അറിഞ്ഞത്.
ഒരു വർഷം.
എൻ്റെ വീട്ടിൽ അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ടാബ് ഉണ്ടായിരുന്നു ആ സമയത്ത്. അതിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്തൊരു പാട്ടൊക്കെ ഉണ്ടാക്കി ഫോണിലിട്ട്. സാധാരണ അത് ലോക്കിലിടുന്നതാണ്, പക്ഷെ അത് ലോക്കിലിടാൻ മറന്ന് ഉമ്മ കണ്ട് ഭയങ്കര സീനായി. ആ ടാബെല്ലാം തല്ലി പൊട്ടിച്ച് എനിക്ക് കുറേ അടിയൊക്കെ കിട്ടി. പക്ഷെ അപ്പോഴും വാപ്പിയെടുത്ത് ഉമ്മ പറഞ്ഞിട്ടില്ലായിരുന്നു. ഉമ്മ പറഞ്ഞത് ഒഴിവാക്കിയേക്ക് വേണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിച്ച് അതവിടെ കഴിഞ്ഞ്. അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് എൻ്റെ ഉമ്മയാണ് എൻ്റെ അഫയർ പിടിക്കുന്നത്.
പിന്നെ അതിനുശേഷം ഞാൻ ഇവിടെ പറഞ്ഞു, അതായത് അവിടെ പിന്നെ എല്ലാവരും അറിഞ്ഞു പറഞ്ഞ ശേഷമാണ് ഇവിടെ പറഞ്ഞത് അങ്ങനെ അഫെയർ ഉണ്ട്.
ഇവിടെ പറഞ്ഞപ്പോൾ ഉള്ള റിയാക്ഷൻ എന്തായിരുന്നു?
പ്രത്യേകിച്ച് അങ്ങനെ റിയാക്ഷൻ എന്താ വെച്ചാല് ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതായത് ഇങ്ങനെയാണ് പറഞ്ഞത്, ഈ ഒരു പിന്നെ ഏജ് ഇത്ര ആയിട്ടില്ല, അതായത് കല്യാണമൊന്നും ഇപ്പോൾ നടക്കാൻ പറ്റില്ല, നടത്താൻ പറ്റൂല, ഏജ് ആയിട്ടില്ല, അങ്ങനെയുള്ളൊരു ഇഷ്യൂ മാത്രം വന്നത്. ഞാനും പറഞ്ഞതെന്ന് വെച്ചാൽ കല്യാണം ഇപ്പൊ വേണമെന്നല്ല പറഞ്ഞത്, കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചിടണം അല്ലെങ്കിൽ പറഞ്ഞു വെക്കണം, അങ്ങനത്തെ ഒരു വീട്ടിൽ അറിയിച്ചണം, അങ്ങനെ ഇപ്പൊ വേണ്ടാന്നുള്ളൊരു.
ജസ്റ്റ് ഒന്ന് വീട്ടിൽ അറിയിച്ചെന്നേ ഉള്ളു, ഇപ്പൊ വേണ്ട, ആ ഒരു മൈൻഡിൽ പറഞ്ഞതാണ്. അത് സ്വാഭാവികമായിട്ടും ബോയ്സിന്റെ വീട്ടിൽ വലിയ പ്രശ്നമോ സീനൊന്നും ഉണ്ടാകത്തില്ലല്ലോ.
എനിക്കും അപ്പോഴും ജോലി കാര്യങ്ങളൊന്നും ആയില്ല. ജോലി ഒരു പറയാൻ ദൂരത്തിന് പ്രശ്നം, പിന്നെ വീട് പണിയൊക്കെ അതിന് മുമ്പ് തീർക്കാന്നില്ല ഇതൊക്കെ ആയിരുന്നു, അത് ശരിയാവുന്നൊക്കെ ഇല്ലായിരുന്നു.
പിന്നെ ദൂരത്തിന്റെ പ്രശ്നമൊന്നുമില്ല. കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലൊരു വീടാവണം, നല്ലൊരു ജോലി ആവണം എന്നൊക്കെ ആദ്യം തന്നെ ഉള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ
അങ്ങനെ ഷിനാജിന്റെ വീട്ടിൽ വലിയ സീനൊന്നും ഇല്ലാണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് എൻ്റെ വീട്ടിൽ ഫസ്റ്റ് ഉമ്മയാണ് അറിഞ്ഞത്.
ആ ടാബ് പൊട്ടിച്ചതിന്റെ കഥ അടിയിട്ട്.
അങ്ങനെ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ടാബ് പൊട്ടിച്ച് എനിക്ക് അടി കിട്ടി. പക്ഷെ അപ്പോഴും വാപ്പി പറഞ്ഞിട്ടില്ലായിരുന്നു. വാപ്പി അപ്പോഴൊക്കെ ഗൾഫിലായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഷിനാജ് പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ട് വാപ്പിനെ വിളിക്കുന്നത് എനിക്കൊരു 17 വയസ്സ് അല്ലേ, 17, ആ 17, ജസ്റ്റ് 17 കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമിൽ എനിക്ക് 1 2 3 ആലോചനകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
17 കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പം എനിക്ക് ടെൻഷൻ കയറി. പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് വീട്ടിൽ അറിയിച്ചാൽ മതി, വീട്ടുകാരുടെ റിയാക്ഷൻ എന്താന്നൊക്കെ അറിയാനുള്ളൊരു മെയിനായിട്ടും ഉമ്മ ഓൾറെഡി അറിഞ്ഞതാണ്.
വീട്ടുകാരല്ല, വാപ്പിനെ മെയിനായിട്ട് അറിയിച്ചതാണ്. വീട്ടുകാർ ഓൾറെഡി അറിഞ്ഞതാണ്. പക്ഷെ അത്
പക്ഷെ ഉമ്മ അത് ഒഴിവാക്കിയെന്നുള്ളൊരു മട്ടിലാണ് ഇരുന്നത്. പക്ഷെ എനിക്ക് വാപ്പീനെ അറിയിച്ച് എന്താണ് ഇവരുടെ കയ്യിൽ നിന്നുള്ള എക്സ്പ്രഷൻ എന്താന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷയായിരുന്നു. കാരണം ഇത്രയും ദൂരമല്ലേ. അങ്ങനെ ഞാൻ ഷിനാജിനോട് പറഞ്ഞു വാപ്പീനെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവര് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. വാപ്പീനെ വിളിച്ചപ്പോഴത്തേക്കും താല്പര്യമില്ലാത്ത രീതിയിലല്ലേ, ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലാണ് വാപ്പി സംസാരിച്ചത്.
താല്പര്യം വളരെ പറഞ്ഞ് എന്താ വെച്ചാല് നമ്മളെ പറഞ്ഞ് അത് ഒഴിവാക്കിയ ഒരു ഇതില് സംസാരിച്ച് ഇതാക്കി.
ഒഴിവാക്കി വിടുക ആ ഒരു മൂഡിലാണ് സംസാരിച്ചത്. കാരണം ഇത്രയും ദൂരമാണെന്ന് കേട്ട് പിന്നെ എനിക്ക് കെട്ടിക്കാനുള്ള പ്രായമായിട്ടില്ല. വാപ്പിയുടെ മൈൻഡിൽ ആ ഒരു എന്നെ കല്യാണം കഴിപ്പിക്കണമെന്നുള്ള ചിന്ത തന്നെ ഇല്ല ആ സമയത്ത്. കാരണം വാപ്പി പറഞ്ഞ ഒരു 21 22 വയസ്സൊക്കെ ആയിട്ട് മതി കല്യാണമെന്ന് ആദ്യം തൊട്ട് എന്നെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പുള്ളി അത് മൈൻഡിൽ തന്നെ ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്ക് കേട്ടപ്പോൾ പെട്ടെന്ന് ഷോക്കുമായി. ഇത്രയും ദൂരമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും താല്പര്യവും പോയി. അങ്ങനെ താല്പര്യം ഇല്ലാത്ത രീതിയിൽ ഇവരെ ഒഴിവാക്കി വിട്ടപ്പോഴത്തേക്കും വാപ്പി വീട്ടിൽ വിളിച്ച് ഭയങ്കര പ്രശ്നമായിരുന്നു. എന്താ ഇവരോട് സംസാരിച്ച അവർ മൈൻഡില്ലായിരുന്നു തന്നെ ഭയങ്കര ചീത്തയും പ്രശ്നവും, എനിക്കിനി ഫോൺ കൊടുക്കരുതെന്ന് പറഞ്ഞാൽ എന്നോട് 3-4 മാസം മിണ്ടത്തൊന്നും ഇല്ലായിരുന്നു ഈ ഒരു പ്രശ്നം കാരണം. അപ്പോൾ വാപ്പിനെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഉമ്മാക്ക് മനസ്സിലായി ഞങ്ങളത് അന്നത്തെ പ്രശ്നം കൊണ്ട് അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടില്ല, അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ടെന്ന്. അപ്പൊ ഉമ്മാക്ക് ഞാൻ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് വാപ്പിനെ ഇങ്ങനെ ഇവർ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൊ ഉമ്മ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ദൂരെ അപ്പോഴും ഉമ്മാക്കൊരു പ്രശ്നമായിരുന്നു കേട്ടോ. അങ്ങനെ ആ സംഭവം ആ ഒരു വഴിക്ക് അങ്ങനെ തള്ളി വിട്ട് അത് കഴിഞ്ഞിട്ടാണ് വാപ്പി നാട്ടിൽ വരുന്നത്. നാട്ടിൽ വന്നിട്ട് വിളിക്കാന്നായിരുന്നു ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നാട്ടിൽ വന്ന് 1 മാസമായി, 2 മാസമായി, 3 മാസമായിട്ട് ഇവരെ വിളിക്കുന്നില്ല. ഏകദേശം വാപ്പി തിരിച്ചു പോകാനായിട്ടും ഇവരെ വിളിക്കുന്ന മട്ടൊന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ ഷിനാജിനോട് പറഞ്ഞു ഒന്നും കൂടെ ഒന്ന് വിളിച്ചു നോക്ക്, ഇത് പുള്ളിക്ക് താല്പര്യമില്ല, വാപ്പിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ വിളിക്കാത്ത ഒഴിവാക്കി വിട്ടിരിക്കുകയാണ്, ഒന്ന് വിളിച്ച് ജസ്റ്റ് നിങ്ങളൊന്ന് സംസാരിക്കും, ഒന്നും കൂടെ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഉമ്മാനെ കൊണ്ട് ഷിനാജ് വാപ്പിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ടാമത് വിളിച്ചപ്പോഴും അതേമാതിരി തന്നെ, അതായത് പ്രായമായിട്ടില്ല, പിന്നെ നമുക്ക് നോക്കാം അതിന്, അങ്ങനെ പറഞ്ഞാല് സമയമാവട്ടെ, അങ്ങനെ ശരിയാക്കി.
സമയമാവട്ടെ, സമയമാവുമ്പോ ഞാൻ പിന്നെ ടോട്ടലി ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അത് ഒഴിവാക്കിയിട്ട്.
ആ
പക്ഷെ അപ്പം എൻ്റെ ഒരു നിർബന്ധപ്രകാരം ആ ഫോണിൽ വിളിച്ചപ്പോൾ എന്നോട് ഭയങ്കര ചൂടായി മിണ്ടാതിരുന്ന ആള് നാട്ടിൽ വന്ന് ഇത് അറിഞ്ഞിട്ട് വലിയ സീനൊന്നും ഇല്ലായിരുന്നു. എന്നാലും എന്നെ വഴക്കും ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വലിയ സീനൊന്നും ഇല്ലായിരുന്നു. അപ്പോഴും എല്ലാവർക്കും പ്രശ്നം ദൂരമായിരുന്നു. അങ്ങനെ വാപ്പി പോയി അന്വേഷിച്ചപ്പം സാമ്പത്തികമായിട്ട് കുറച്ച് പിന്നിലേക്കാണ്, ഇങ്ങനെ വീട് ചെറുതാണ്. പിന്നെ ആ സമയത്ത് ഷിനാജ് ചെരുപ്പ് വണ്ടിയിലായിരുന്നു പണിക്ക് പോയിക്കൊണ്ടിരുന്നത്. വാപ്പി അന്വേഷിക്കാൻ വന്ന സമയത്ത് കോഴിക്കോട് ഷിനാജിന്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെ ചെരുപ്പ് കച്ചവടമായിരുന്നു. വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുനടന്ന് ചെരുപ്പ് വിൽക്കുമല്ലോ. അപ്പൊ അന്വേഷിക്കാൻ വന്നപ്പോഴത്തേക്കും ചെറുക്കൻ ഇങ്ങനെ ചെരുപ്പ് വിൽക്കുന്ന വണ്ടിയിൽ കിളിയായിട്ടാണെന്നാണ് വാപ്പി അറിഞ്ഞത്. പിന്നെ ബസ്സിൽ കിളിയാണ്, അങ്ങനെയൊക്കെ ഇവിടുന്ന് അന്വേഷിക്കാൻ വന്നപ്പോ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
വണ്ടിയിലല്ല, അങ്ങനെ കിളിയാന്നൊക്കെ അറിഞ്ഞിരുന്നത്.
ആ ബസ്സിൽ കിളിയാന്ന് ഫസ്റ്റ് അറിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ചെരുപ്പ് വണ്ടിയിൽ കിളിയായിട്ട് പോവാന്ന് ആരോ പറഞ്ഞിട്ട് അങ്ങനെ അറിഞ്ഞ്. അപ്പോൾ വാപ്പിക്ക് നല്ല രീതിക്ക് താല്പര്യം പോയി. കാരണം നല്ലൊരു ജോലി, അത്യാവശ്യം ഫിനാൻഷ്യലി കുറച്ച് മെച്ചമുള്ള ഫാമിലി ആണോന്ന് വെച്ചാൽ ഒരുപാട് പൈസക്കാരല്ല, എന്നാലും അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടാവണം, അങ്ങനെ ഒരു മൈൻഡൊക്കെ ആയിരുന്നു വാപ്പിയുടേത്. എൻ്റെ അടുത്ത് അപ്പം തന്നെ വന്ന് പറഞ്ഞത് നടക്കത്തില്ല, എനിക്ക് താല്പര്യമില്ല, ഞാൻ നടത്തി തരത്തില്ല എന്ന് പറഞ്ഞു. അന്വേഷണം എല്ലാം കഴിഞ്ഞ് വന്ന് എൻ്റെ അടുത്ത് അതാണ് പറഞ്ഞത്, നടക്കത്തില്ല, നീ മറന്നേക്ക്, എനിക്ക് താല്പര്യമില്ല നടത്തി തരാൻ, ഇത് നടത്തി തരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നീ ഇരിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഷിനാജിനെ വിളിച്ച് ഭയങ്കര കരച്ചിലും ബഹളവും, ഞാൻ മരിച്ചു കളയും, എനിക്കിത് ജീവിക്കണ്ട, വീട്ടുകാരുടെ താല്പര്യമില്ല, ഞാൻ എങ്ങനെ, എനിക്ക് ഒന്നിനും പറ്റത്തില്ല, ഞാൻ ഇറങ്ങി വരത്തില്ല, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. അപ്പം ഷിനാജ് എന്നോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇനി സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തിനുള്ളിൽ ഞാൻ വീട് കയറ്റാൻ ശ്രമിക്കാം, അപ്പോഴത്തേക്ക് എനിക്ക് ജോലിയാകും, അങ്ങനെയൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ ആ റിലേഷൻ തുടങ്ങുന്ന ടൈമിൽ തന്നെ ഷിനാജിന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു കേട്ടോ, കല്യാണം അടുക്കുന്ന സമയത്ത് വീട് കയറുമെന്നൊക്കെ. നമ്മുടെ എന്തോ ഭാഗ്യക്കേട് കൊണ്ടാണ് നമുക്ക് വീട് കയറാതായത്. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞപ്പോഴത്തേക്കും ഷിനാജ് നല്ല രീതിക്ക് എന്നെ സമാധാനപ്പെടുത്തി. അത് ഞങ്ങൾ ഓക്കെ നോക്കാം എന്നുള്ള രീതിയിൽ റിലേഷൻ പിന്നെയും മുമ്പോട്ട് പോയി. അങ്ങനെയാണ് ഷിനാജിന് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു വിസ റെഡിയാവുന്നത്. എന്തായാലും വാപ്പി വിളിച്ചിട്ട് പറഞ്ഞാൽ നല്ലൊരു ജോലിയില്ല, വീടില്ല എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും എല്ലാ ആണുങ്ങളും ചെയ്യുന്ന പരിപാടി ഗൾഫിലേക്ക് പോകും, പെണ്ണ് കെട്ടാൻ വേണ്ടി ഗൾഫിലേക്ക് പോകുമെന്ന് പറഞ്ഞ പോലെ.
കേട്ട്
അങ്ങനെ ഗൾഫിൽ പോകാൻ തീരുമാനിച്ചത്, വീട് കയറ്റാൻ വേറൊരു വഴിയില്ല. അപ്പോഴത്തേക്കും ഷിനാജ് എറണാകുളത്ത് നിന്ന് ഒരു കോഴ്സ് പഠിച്ചത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അത് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കോഴ്സായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു, പാതി വഴിയിൽ നിർത്തി. ഷിനാജ് പാതി വഴിയിൽ നിർത്തിയിട്ടാണ് അങ്ങനെ നാട്ടിലേക്കൊക്കെ വന്നത്. എറണാകുളം തന്നെ വിട്ട് നാട്ടിലേക്ക് വന്ന് നാട്ടിൽ സെറ്റിൽ ആവാന്നുള്ളൊരു മൈൻഡ്. അങ്ങനെയാണ് വാപ്പി വിളിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും വിസ നോക്കി ഗൾഫിൽ കയറി പോവാം, വീട് വെക്കണമല്ലോ, അതായിരുന്നു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ വിസ ശരിയായെന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാൻ ഷിനാജിനോട് പറഞ്ഞു വാപ്പീനെ വിളിച്ച് പറഞ്ഞു, കാരണം നമുക്ക് സോപ്പിട്ട് സുഖിപ്പിച്ചിരുന്നാലല്ലേ കാര്യം നടക്കത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ വാപ്പീനെ വിളിച്ചിട്ടൊന്ന് പറ, വിസ ശരിയായി, ഞാൻ ഗൾഫിൽ പോകുവാണ്, ഞാൻ വന്നു കഴിയുമ്പോഴത്തേക്ക് അവളെ വേറെ ആൾക്ക് കെട്ടിച്ച് കൊടുക്കരുത്, എനിക്ക് തന്നെ തരണ താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കെന്ന് ഞാൻ ഷിനാജിനോട് പറഞ്ഞു.
ഞാൻ വാപ്പിനെ വിളിച്ചപ്പോഴും പറഞ്ഞ എന്താ വെച്ചാല്, എന്നാ പോയി പോയി വന്നിട്ട് കാണാം, അങ്ങനെ അപ്പോഴും പറഞ്ഞു ഒഴിവാക്കിയുള്ള ഒരു മൈൻഡിലാണ്.
പോയി വന്നിട്ട് നമുക്ക് നോക്കാം.
അപ്പൊ അത്രയും കാലം കഴിഞ്ഞാൽ മറക്കും, അല്ലെങ്കിൽ എല്ലാം ഇതാവുന്നില്ലെങ്കിൽ അപ്പോഴും പറഞ്ഞു ഒഴിവാക്കണ ഒരു ഇതായിരുന്നു.
പക്ഷെ വീട്ടുകാർ വിചാരിച്ചിരുന്നു, എൻ്റെ വീട്ടുകാർ വിചാരിച്ചിരുന്നു ഞങ്ങൾ തമ്മിൽ മറക്കും, ഇത്രയും ദൂരമല്ലേ, വീട്ടിൽ സമ്മതിക്കത്തില്ലെന്ന് പറയുമ്പം സ്വാഭാവികമായിട്ട് ഞങ്ങൾ വേണ്ടെന്ന് വെക്കും, മറക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു. അപ്പോഴത്തേക്കും ഷിനാജ് വിളിച്ച് വാപ്പിനോട് ഇങ്ങനെ ഗൾഫിൽ പോകുകയെന്നൊക്കെ പറഞ്ഞപ്പം വാപ്പി എന്നെ വീട്ടിൽ വിളിച്ചപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പാലക്കാട് നിന്ന് ആ ചെറുക്കൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഗൾഫിൽ പോവാന്ന് പറയാൻ വേണ്ടിയിട്ട്. ഞാൻ മൂളിക്കൊടുത്ത്, അല്ലാണ്ടൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് എൻ്റെ അടുത്തൊരു ഫ്രണ്ടിൻ്റെ കല്യാണം വന്നത്. അവളെ കെട്ടിച്ചത് പാലക്കാടാണ്, ചെറുക്കൻ്റെ വീട് അവിടെയാണ്. ഇതുപോലെ സോഷ്യൽ മീഡിയ ലവാണ്.
എൻ്റെ ഭയങ്കര അടുത്ത സുഹൃത്താണ്. അപ്പോൾ ആ കല്യാണത്തിന് ചെറുക്കൻ്റെ കൂടെ ഷിനാജ് ആലപ്പുഴയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഉമ്മായും വല്യുമ്മായും മാമിയും മൂത്തുമ്മായും എല്ലാവരും ഷിനാജിനെ കണ്ട്. അപ്പോൾ ഉമ്മ ഇങ്ങനെ പറഞ്ഞ് ചെറുക്കൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരെയും കാണിച്ചു കൊടുത്ത് അങ്ങനെ ഷിനാജ് തിരിച്ചു പോയി. കല്യാണം ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കറിയാം എന്താ പെണ്ണിനെ വിളിക്കാൻ ഞങ്ങൾ പാലക്കാട് പോകേണ്ടി വരും, അപ്പോൾ എനിക്ക് ഷിനാജിനെ കാണാൻ പറ്റുമെന്ന്. അപ്പോൾ ആ ദിവസം ഇങ്ങനെ എണ്ണി എണ്ണിരിക്കുക. കാരണം കല്യാണം എനിക്ക് തോന്നുന്നു 21-ാം തീയതി നവംബറിലാണ്, 21 22 ആണ്. 21-ാം തീയതി കല്യാണമാണെങ്കിൽ 23-ാം തീയതി ഷിനാജ് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പിന്നെ 2 വർഷം അല്ലെങ്കിൽ 1 വർഷം കഴിഞ്ഞിട്ടല്ലേ റിട്ടേൺ തിരിച്ചെടുത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കാണാൻ പറ്റത്തില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഷിനാജിന് കിട്ടിയ ചാൻസിൽ ഷിനാജ് ആലപ്പുഴയ്ക്കും വന്ന്, എനിക്ക് കിട്ടിയ ചാൻസിൽ എന്തായാലും എന്ത് സ്ട്രഗിൾ ചെയ്തിട്ടാണേലും ഞാൻ അങ്ങോട്ട് പോകുക എന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ ഭയങ്കര ഒരു വലിയ പണി എനിക്കപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഒരു 5:30 6 മണിക്ക് അവിടുന്ന് ബസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പോകണം, ഒരു 3-4 കിലോമീറ്റർ ഉണ്ട് അവളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ നേരത്തെ എത്തണം, എന്നാലേ പോകാൻ പറ്റത്തുള്ളൂ. എനിക്കായിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കത്തില്ല എല്ലാവരും വന്നതൊക്കെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എണീറ്റ് ഞാൻ കറക്റ്റ് റെഡിയായി നിന്ന്. പക്ഷെ എന്നെ അവിടം വരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അനിയൻ ലേറ്റ് അവനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ചെല്ലാം സെറ്റായപ്പം നല്ല രീതിക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ ചെന്ന് ബസ് കാണാനില്ല. ഞാൻ വിളിച്ചു വെച്ചപ്പോഴത്തേക്കും പറഞ്ഞ് ചേർത്തല എന്ന് പറഞ്ഞു ബസ്. അപ്പൊ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എനിക്ക് കരച്ചിലും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്, എന്തെന്നില്ലാത്തൊരു ഇമോഷൻസ് ആയിരുന്നു. അപ്പൊ ഞാൻ അതിലുണ്ടായിരുന്ന എനിക്കറിയാവുന്ന ഒരാളോട് ഞാൻ പറഞ്ഞു, ഒന്ന് ഡ്രൈവറോട് പറ, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ, ഞാൻ എങ്ങനെയാണേലും അവിടെ എത്താം എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഡ്രൈവറോട് ചെന്ന് പറഞ്ഞപ്പം എനിക്ക് വേണ്ടിയിട്ട് അവരൊരു 10-20 മിനിറ്റോളം ബസ് അവിടെ നിർത്തിയിട്ട് പാഞ്ഞ് പറിച്ച് ഞങ്ങൾ നല്ല സ്പീഡിൽ എങ്ങനെയൊക്കെയോ ആ ബസ്സിൻ്റെ അടുത്തെത്തി. ബസ് കയറിയപ്പോഴാണ് എനിക്കൊരു സമാധാനമായി. സത്യം പറഞ്ഞാൽ സീറ്റൊന്നും ഇല്ലായിരുന്നു. ഞാൻ അവിടം വരെ നിന്നിട്ടാണ് പോയത്. കാരണം ഷിനാജിനെ കാണാൻ വേണ്ടിയിട്ട്. ഗൾഫിൽ പോവാണല്ലോ, പിന്നെ ഒരു ചാൻസ് കിട്ടത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട്, അല്ലെങ്കിലും സ്ട്രഗിൾ ചെയ്യും, കാണാനൊരു അവസരം കിട്ടിയാൽ ഞാൻ അങ്ങനെ മിസ്സാക്കാറില്ല. അങ്ങനെ അവിടെ ഷിനാജ് വന്ന് ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത്, ഞങ്ങൾ തിരിച്ചു വരുന്നവരെ കുറേ ഫോട്ടോസ് എടുത്ത് ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ഷിനാജ് തിരിച്ചു പോയി. ഞാനും വീട്ടിലേക്ക് തിരിച്ചു വന്ന്. അങ്ങനെ ഷിനാജ് ഗൾഫിൽ പോയി ഏകദേശം ഒരു വർഷത്തോളം നിന്നിട്ടുണ്ടായിരുന്നല്ലേ. പക്ഷേ ഭയങ്കര ഒരു അടിയാണ് ഞങ്ങൾക്ക് ഗൾഫിൽ പോയി കഴിഞ്ഞാൽ കിട്ടിയത്. പടച്ചോൻ ഞങ്ങൾ അവിടെയും ചെറുതായിട്ടൊന്ന് ചതിച്ച്. കാരണം ഗൾഫിൽ പോയി ഷിനാജ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വർഷം കംപ്ലീറ്റ് നിന്നിട്ടില്ല, ഒരു 8-9 മാസത്തോളം നിന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്കും കൊറോണ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റത്തെ ആ ഇതിൽ തന്നെ ഷിനാജിന് കൊറോണ ഉണ്ടായി. അങ്ങനെ ഭയങ്കര സീനായിട്ട് റൂമിൽ തന്നെയായിരുന്നു. പിന്നെ അവിടുത്തെ വർക്കും ഒക്കെ ഭയങ്കര ഹാർഡായിരുന്നു. പറ്റുന്നത്രയും ഷിനാജ് മാക്സിമം പിടിച്ചിരുന്ന്, പറ്റത്തില്ല എന്നായപ്പോഴത്തേക്ക് നാട്ടിലേക്ക് തിരിച്ച് കയറി പോന്ന്. അങ്ങനെ ഇവിടുന്ന് ക്വാറന്റൈനൊക്കെ നിന്ന്. അപ്പൊ തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് എന്നെ കെട്ടണമെങ്കിൽ ജോലി വേണം, വീട് വേണമെന്ന് വാപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ വീട് കയറ്റുമെന്ന് അപ്പോഴത്തേക്കും വീട് കയറ്റാൻ പറ്റത്തില്ല എന്നുള്ളൊരു കണ്ടീഷൻ, നമ്മുടെ പ്രതീക്ഷയൊക്കെ കൈവിട്ട് പോയി ഗൾഫിൽ നിന്ന് വന്നപ്പോഴത്തേക്കും. അങ്ങനെയാണ് ഷിനാജ് അട്ടപ്പാടിയിലുള്ളൊരു കോറിയിൽ ജോലിക്കായിട്ട് കയറിയത്.
അപ്പോൾ നമ്മുടെ LOVE STORY യുടെ Part 1 ഇത്രയേ ഉള്ളൂ. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടാക്കി ഇടാനാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ പാർട്ട് 2 ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പം Part 1 നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് എന്തായാലും ഉറപ്പായിട്ട് നിങ്ങൾ ഇടുക. അപ്പോൾ പാർട്ട് 2 ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.